എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് ഇന്ന് ഇവിടെ നമ്മൾ വിശകലനം ചെയ്യുന്നത് വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് എനിക്ക് ചാനലിൽ കൂടി ധാരാളം പ്രേക്ഷകർ എനിക്ക് മെസ്സേജുകൾ ഇടുന്നത് വിവാഹം നടക്കുന്നില്ല, അതുപോലെ തന്നെ വിവാഹത്തിന് യോഗമുണ്ടോ, എങ്ങനെ വിവാഹം നടക്കും, വർഷങ്ങളായിട്ട് വിവാഹം നടക്കുന്നില്ല, ആലോചനകൾ വരുന്നു പക്ഷെ ഒക്കെ തട്ടി മുട്ടിപ്പോകുന്നു, ഒന്നും നടക്കുന്നില്ല. അതുപോടൊപ്പം തന്നെ ഈ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് വിവാഹം നടക്കാത്തത്, അല്ലെങ്കിൽ വിവാഹം നടക്കാതെ വരുന്നതിൻ്റെ കാരണങ്ങൾ എന്തുകൊണ്ടാണ്, അത് ഗ്രഹനിലയിൽ നമ്മളെങ്ങനെ മനസ്സിലാക്കാം. അതായത് ഇന്ന് 90% ആൾക്കാരും എന്നെ ബന്ധപ്പെടുന്നത് വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എനിക്ക് വിവാഹം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്കെല്ലാവർക്കും അതിന് പരിഹാരം ചാനൽ വഴി എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ അപേക്ഷയാണ് ഓരോ പ്രേക്ഷകരോടും, ഈ വിവാഹ പ്രശ്നങ്ങൾ ഉള്ള ജാതകക്കാർ തീർച്ചയായിട്ടും നല്ലൊരു ദേവജ്ഞനെ സമീപിച്ചിട്ട് ആ ഗ്രഹനില ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. ആ ഗ്രഹനില പഠിച്ച് എന്ന് വെച്ചാൽ നമുക്കൊരു വിവാഹം നടക്കാത്ത കാര്യങ്ങൾ അത്ര ഈസി ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വിശകലനം ചെയ്യുന്ന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വിവാഹം നടക്കാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, നോക്കേണ്ടത്. അപ്പം ജാതക പ്രകാരം എന്തെങ്കിലും ഈ പറയുന്ന ഇവിടെ വിശകലനം ചെയ്യുന്ന ദോഷങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജാതകം ഒന്ന് വിശകലനം ചെയ്യിക്കണം നല്ലൊരു ദേവജ്ഞനെ കൊണ്ട്. എന്നിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യണം. അതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഇവിടെ നമ്മൾ വിവാഹ തടസ്സം മാറുന്നതിന് ഒന്ന് രണ്ട് അതിപ്രാധാന്യം അല്ലെങ്കിൽ അതായത് നല്ല ഫലം കിട്ടുന്ന ഒന്ന് രണ്ട് മന്ത്രങ്ങൾ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്, ഇവിടെ പറയുകയാണ്. അതായത് മറ്റ് ജാതകത്തിൽ മറ്റ് ദോഷങ്ങളൊന്നുമില്ല, ഭരദേവതയോ അല്ലെങ്കിൽ ദേവതാ കോപമോ ഒക്കെ ആണെങ്കിൽ അതിന് ഈ മന്ത്ര ധ്യാന ശ്ലോകങ്ങൾ അല്ലെങ്കിൽ ഈ മന്ത്രങ്ങൾ നമ്മളിവിടെ പറയുന്ന രീതിയിൽ ജപിക്കുക. അപ്പോൾ ഒന്നാമതായിട്ട് വെള്ളിയാഴ്ച തോറും സ്വയംവര കലാശിവധ്യാനം, സ്വയംവര കലാശിവധ്യാനം ഒന്ന്, പിന്നെ സ്വയംവര പാർവതി ശ്ലോകം, ഇവ 108 ജപിച്ചാൽ അതിന് ഫലം കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നാമത്തേത് സ്വയംവര കലാശിവധ്യാനം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, നോക്കുക. ശംഭും ജഗന്മോഹന രൂപപൂർണം വിലോക്യ ലജ്ജാകുലിതം സ്മിതാഢ്യം മധു കമലാം സ്വസഖീ കരിയാഭ്യാം സം ബിഭ്രതി മദ്രിസുതാം ഭജേഹം. ഇത് 108 ഒരു ആദ്യം ജപിക്കുക തന്നെ വേണം. ഒരേ ഇരിപ്പിൽ 108 പ്രാവശ്യം ഇത് ജപിച്ചതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് വെള്ളിയാഴ്ച തോറും ഇഷ്ടമനുസരിച്ചുള്ളത് ജപിക്കാം. രണ്ടാമത്തേത് നമ്മൾ സ്വയംവര പാർവതി ശ്ലോകമാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. നോക്കാം അതെന്താണെന്ന്. ബാലാർക്കായുധ സത്പ്രഭാം കരതലേ ലോ ലംബമാലാകുലാം മാലാം സന്ധതീം മനോഹരതനും മന്ദസ്മിതോദ്യന്മുഖീം മന്ദം മന്ദമുപേയുഷീം വരയിതും ശംഭും ജഗന്മോഹിനീം വന്ദേ ദേവമുനീന്ദ്രവന്ദിത പദാമിഷ്ടാർത്ഥതാം. ഇതാണ് ഇഷ്ടാർത്ഥതാം പാർവതീം. ഇതാണ് രണ്ടാമത്തെ സ്വയംവര പാർവതി ശ്ലോകം. ഇതും ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പിന്നെ മംഗല്യദോഷം എന്തുകൊണ്ടാണ്, എങ്ങനെയാണ് ഈ മംഗല്യദോഷം വരുന്നത് അല്ലെങ്കിൽ വന്നു ഭവിക്കുന്നത് എന്താണെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ജാതകം എടുത്തു വെച്ചിട്ട്, ഗ്രഹനില എടുത്തു വെച്ചിട്ട് ഈ ജാതകവശാൽ ശുക്രന്റെ പാപക്ഷേത്രസ്ഥിതി, അതായത് ശുക്രന്റെ പാപ നീചസ്ഥിതി കന്നിരാശിയാണ്, നീചരാശി. അതുപോലെ തന്നെ കുജന്റെ അനിഷ്ടഭാവം, അതായത് കർക്കിടകം, ചൊവ്വയുടെ നീചരാശി കർക്കിടകം, ഗുരുവിന്റെ അനിഷ്ടഭാവം അതായത് മകരമാണ്, വ്യാഴത്തിന്റെ നീചരാശി. അതുപോലെ ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും പാപഗ്രഹങ്ങളുടെ സ്ഥിതി, ഇവയും വിവാഹത്തിന് തടസ്സം വരുത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾ സ്വയം നിങ്ങളുടെ ജാതകം ഉണ്ടെങ്കിൽ, ഗ്രഹനില ഉണ്ടെങ്കിൽ, ഈ ഞാനിവിടെ വിശകലനം ചെയ്ത് അല്ലെങ്കിൽ ഇവിടെ പറഞ്ഞിട്ടുള്ള ശുക്രന്റെ പാപക്ഷേത്രസ്ഥിതി, അതായത് ഈ മൂന്ന് ഗ്രഹങ്ങളുടെ ശുക്രൻ്റേതും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും അനിഷ്ട സ്ഥിതി ആദ്യം നമ്മൾ നോക്കണം. അതുപോലെ തന്നെ ഏഴാം ഭാവത്തിലും ആറാം ഭാവത്തിലും പാപഗ്രഹങ്ങളുടെ സ്ഥിതി ഇവയും വിവാഹത്തിന് തടസ്സം വരുത്തുന്നതായിരിക്കും. ഏഴാം ഭാവം എന്ന് പറയുമ്പോൾ തന്നെ ദാമ്പത്യ ഭാവമാണ്. ആറാം ഭാവവുമായിട്ട് ബന്ധമുണ്ട് വിവാഹത്തിന്. അവിടെ പാപഗ്രഹങ്ങളുടെ സ്ഥിതി വിവാഹത്തിന് തടസ്സം വരുത്തുന്നതായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ ഗുളിക സ്ഥിതി ഏഴിൽ വിവാഹ തടസ്സം വരുത്തും. ഏഴിൽ ഗുളികൻ നിന്നാലും അതിൻ്റെ വിവാഹം തടസ്സം വരും. ഇതെന്തുകൊണ്ട് ഇവിടെ നമ്മളിവിടെ വിശകലനം ചെയ്യുന്നു എന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ഗ്രഹസ്ഥിതികളുള്ള ജാതകങ്ങൾ, അതായത് ഗ്രഹനില, ഒരു നല്ലൊരു ദേവജ്ഞനെ കൊണ്ട് നമ്മൾ പഠിക്കണം. പഠിച്ചിട്ട് നമ്മൾ ഇതിനുള്ള പരിഹാരം അദ്ദേഹം അഥവാ അവർ പറഞ്ഞു തരുന്ന പരിഹാരക്രിയകൾ നമ്മൾ ചെയ്യണം. അടുത്തത് നമുക്ക് നോക്കാം വിവാഹകാലം. ആൾക്കാർ ചോദിക്കും എപ്പോൾ വിവാഹം നടക്കും, എന്താണ് വിവാഹം നടക്കാത്തത്? ആ ചോദ്യത്തിൻ്റെ ഉത്തരവാണ് ഞാനിവിടെ ഇതിൽ കൂടി വിശകലനം ചെയ്യുന്നത്. അതായത് ശുഭഗ്രഹമായ ഏഴാം ഭാവാധിപൻ ബലവാനായി ലഗ്നാധിപനോടുകൂടി നിൽക്കുകയോ ശുക്രൻ ബലവാനായി ലഗ്നാധിപനോട് കൂടി നിൽക്കുകയോ, അതായത് ഏഴാം ഭാവാധിപനും ശുക്രനും അറിയാമല്ലോ, ഞാൻ എൻ്റെ പഴയ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്, ശുക്രൻ കളത്രകാരകനാണ്. ശുക്രനാണ് വിവാഹം നടത്തിത്തരേണ്ട ഗ്രഹം ജ്യോതിഷത്തിൽ. പക്ഷെ ഏഴാം ഭാവം കളത്രഭാവമായതുകൊണ്ട് ആ ഏഴാം ഭാവാധിപനും അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവം ഏത് ഗ്രഹത്തിൻ്റെ രാശിയായിട്ട് വരുന്നോ അതിനെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഏഴാം ഭാവാധിപൻ എന്ന് നമ്മളിവിടെ പറയുന്നത്. ഏഴാം ഭാവാധിപനും ശുക്രനും കേന്ദ്രത്തിൽ നിൽക്കുകയോ, കേന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ലഗ്നം 4 7 10. പ്രത്യേകിച്ച് നമ്മളിവിടെ ഏഴിൽ തന്നെയാണ്, ഏഴും ആറിനും പ്രാധാന്യം പറയുന്നുണ്ട്. അപ്പം കേന്ദ്രഭാവത്തിൽ നിൽക്കുകയോ ചെയ്താൽ നരന്മാർക്ക് ബാല്യത്തിൽ അഥവാ കൗമാരത്തിൽ വിവാഹം നടക്കുമെന്നാണ് ജ്യോതിഷം ആചാര്യന്മാർ പറയുന്നത്. അതുപോലെ തന്നെ ഇവർ ഉപജയരാശികളിൽ, ഈ ഗ്രഹങ്ങൾ ഉപജയരാശികളിൽ നിന്നാൽ വിവാഹത്തിന് ശേഷം അഭിവൃദ്ധി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഇനിയും ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിൽ നിന്നും അകലെയാണെങ്കിൽ ശ്രദ്ധിക്കണം, ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിൽ നിന്നും അകലെയാണെങ്കിൽ വിവാഹവും ദൂരെ നിന്നായിരിക്കും. ഏഴാം ഭാവം, അതായത് അടുത്തത് നോക്കാം, ഏഴാം ഭാവാധിപൻ ലഗ്നാധിപന്റെ അടുത്ത് നിന്നാൽ ബാല്യ കൗമാരകാലത്ത് വിവാഹം നടക്കും. ഏഴാം ഭാവാധിപൻ ഏത് ഗ്രഹവുമായിക്കോട്ടെ, ആ ഏഴാം ഭാവത്തിൻ്റെ അധിപതിയാകുന്ന ആ ഗ്രഹത്തിനെയാണ് ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത്. ലഗ്നം നിൽക്കുന്ന രാശിയുടെ അധിപതിയാണ് ലഗ്നാധിപൻ. അപ്പം ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ്റെ അടുത്ത് നിന്നാൽ ബാല്യകാലത്ത് അതാ കൗമാരകാലത്ത് വിവാഹം നടക്കും. പിന്നെ ബലവാനായ ശുഭൻ, ശുഭൻ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ശുഭഗ്രഹങ്ങളിൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, ഗുരു, ഇതാണ് ശുഭന്മാർ. അപ്പം ബലവാനായ ശുഭൻ ലഗ്നത്തിൻ്റെയോ ഏഴാം ഭാവത്തിൻ്റെയോ അടുത്ത രാശിയിൽ നിന്നാലും വിവാഹം പെട്ടെന്ന് നടക്കും. ലഗ്നവും രണ്ടാം ഭാവവും ഏഴാം ഭാവവും ശുഭഗ്രഹങ്ങളോടുകൂടിയും ശുഭഗ്രഹങ്ങളുടെ ഹോരാദി വർഗങ്ങളിലും ലഗ്നം 2, 7 എന്നീ ഭാവാധിപന്മാർ ശുഭഗ്രഹദൃഷ്ടിയോടുകൂടി നിന്നാലും ബാല്യകാലത്തിൽ വിവാഹം നടക്കും. അടുത്തത് നമുക്ക് നോക്കാം, ഏഴിൽ ഏത് ഗ്രഹം നിൽക്കുന്നോ, ഏഴാം ഭാവം ദാമ്പത്യഭാവം, വിവാഹഭാവം, കുടുംബഭാവം, ഇതൊക്കെയാണ് ഏഴാം ഭാവം. അപ്പം ഏഴിൽ ഏത് ഗ്രഹം നിൽക്കുന്നോ, ഏഴിൽ നോക്കുന്നോ, ഏഴിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ നോക്കുന്ന ഗ്രഹങ്ങൾ, ആ ഗ്രഹത്തിൻ്റെ ഏഴാം ഭാവാധിപൻ്റെയോ ഏഴാം ഭാവാധിപൻ അംശകിച്ച രാശ്യാധിപൻ്റെയും ആ ഗ്രഹത്തിൻ്റെ രാശ്യാധിപൻ്റെയും ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും ലഗ്നാധിപൻ നിൽക്കുന്ന നവാംശകത്തിൻ്റെ അധിപൻ്റെയും ദശയോ അപഹാരമോ സംഭവിക്കുന്ന കാലത്ത് വിവാഹം നടക്കും. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദശാകാലത്തും വിവാഹം നടക്കും, അതും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഏഴാം ഭാവത്തിലും ഏഴാം ഭാവാധിപൻ അംശകിച്ച രാശിയിലും നിൽക്കുന്ന രാശിയിലും അതുപോലെ തന്നെ ആ അംശകിച്ച് നിൽക്കുന്ന രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ഇവരുടെ ഏഴിലും ഒൻപതിലും അഞ്ചിലും ശുക്രൻ ലഗ്നാധിപൻ ഏഴാം ഭാവാധിപൻ ചന്ദ്രലഗ്നാധിപന്മാർ സഞ്ചരിക്കുന്ന കാലത്തും വ്യാഴം ഈ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന കാലത്തും വിവാഹം നടക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അറിയേണ്ടത് ഈ ജാതകത്തിൽ ഗ്രഹനിലയിൽ ഈ ഏഴാം ഭാവത്തിനെ കൊണ്ടാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വിവാഹത്തിനെ ചിന്തിക്കുന്നതും. ഏഴാം ഭാവത്തിന് വളരെ പ്രാധാന്യമുണ്ട്, കേന്ദ്രഭാവമാണ് ഏഴാം ഭാവം. ഇവിടെ മംഗല്യം അഥവാ വിവാഹത്തിനെ കൊണ്ട് ചിന്തിക്കുന്നത് പോലെ തന്നെ ബിസിനസ്സും ഏഴാം ഭാവത്തിന് പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ അന്യദേശങ്ങളിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിൽ നമ്മുടെ ദേശം വിട്ടു പുറത്ത് പോകാനുള്ള യോഗവും 7, 9, 12 അതൊന്നും ഇപ്പോൾ നമ്മളിവിടെ സ്പർശിക്കുന്നില്ല. ഇപ്പോൾ വിവാഹമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. മാതാപിതാക്കൾ ഈ കുട്ടികളുടെ വിവാഹം നടക്കാത്ത കുട്ടികളുടെ ഗ്രഹനില എടുത്തിട്ട് ഏഴാം ഭാവത്തിൽ പാപഗ്രഹങ്ങളൊക്കെ ഉണ്ടോ, ആ പാപഗ്രഹങ്ങളുടെ ഏഴിൽ പാപന്മാരാണോ, ശുഭദൃഷ്ടിയുണ്ടോ, ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം നമ്മൾ. അറിഞ്ഞതിന് ശേഷമേ നമുക്ക് ഏത് ദേവജ്ഞനായിക്കോട്ടെ ഒരു തീരുമാനത്തിലെത്താൻ പറ്റുള്ളൂ. ഗ്രഹനിലയിൽ അറിയാൻ പറ്റും വിവാഹം എന്തുകൊണ്ട് നടക്കുന്നില്ല, അല്ലെ എന്തുകൊണ്ടാണ് വൈകുന്നതെന്നെല്ലാം ഗ്രഹനില നോക്കിയാൽ അറിയാൻ പറ്റും. അതിന് 100% ഞാൻ ഉറപ്പ് തരികയാണ്. അത് നോക്കി പറഞ്ഞ് തരാൻ അറിയാവുന്നവർക്ക് തീർച്ചയായിട്ടും അത് പറഞ്ഞു തരാൻ പറ്റും. അപ്പം ഞാനിവിടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് വിവാഹം വൈകുന്നതിനെപ്പറ്റി ധാരാളം ആൾക്കാർ നിത്യം എനിക്ക് വരുന്ന മെസ്സേജുകളിൽ, ചാനലിൽ കൂടി അവർ മെസ്സേജുകൾ ഇടുന്നത്, കമൻറ്റുകൾ ഇടുന്നത്, വിവാഹം നടക്കുന്നില്ല, വിവാഹം നടക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രത്യേക എപ്പിസോഡ് വിവാഹം നടക്കാത്തത് എന്താണ്, ഗ്രഹനിലയിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അവനവൻ തന്നെ അറിഞ്ഞ് അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്കാണെങ്കിൽ അത് നോക്കിയാൽ മനസ്സിലാകും. അതുമായിട്ട് ആ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദേവത സ്ഥാനത്ത് ആ ദേവതമാരുമായിട്ട് ബന്ധപ്പെടുത്തി അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും വിവാഹം നടക്കും. പിന്നെ ഇനി ഇതിൻ്റെ എപ്പിസോഡിൽ, ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള എപ്പിസോഡിൽ ഞാൻ പറയുന്നതായിരിക്കും വിവാഹം നടക്കാത്ത ഗ്രഹസ്ഥിതികൾ എന്താണ്, അവരിനി എന്തെല്ലാം പരിഹാരങ്ങൾ ചെയ്താലും വിവാഹം നടക്കില്ല. അപ്പോൾ അങ്ങനെയും ജ്യോതിഷത്തിൽ പറയുന്നുണ്ട്. ആ എപ്പിസോഡ് ഞാൻ ഇതിന് ശേഷമുള്ള അടുത്ത എപ്പിസോഡിൽ ഞാനത് പറയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ വിവാഹം കഴിഞ്ഞാൽ ഭാര്യ ഭർത്തൃ കലഹം, വിരഹം, ഇതിനൊക്കെ കാരണം ജാതകത്തിലുണ്ട്, ഗ്രഹനിലയിലുണ്ട്. അത് ജ്യോതിഷം പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടതും അടുത്ത എപ്പിസോഡിൽ ഞാൻ വിശകലനം ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.